കൂട്ടുകാരെ, നമ്മുടെ പൂജ ഒടുവിൽ പങ്കജിനോട് സമ്മതം മൂളുന്നു. വേറെ ഒന്നിനുമല്ല, പങ്കജിനെ കല്യാണം കഴിക്കാൻ. ഇവരെ രണ്ടുപേരും കൂടി ബീച്ചിൽ പോകുന്നൊരു രംഗം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ പ്രേക്ഷകരെ. അപ്പൊ നമ്മുടെ പങ്കജ് ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ തിരയിൽ ഇങ്ങനെ കളിക്കുക കേട്ടോ. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ലാസ്റ്റ് ഇങ്ങനെ പങ്കജ് ഇങ്ങനെ പൂജയെ വിളിക്കുന്നുണ്ട്, പൂജ വരുന്നില്ലേന്ന്. അപ്പൊ പൂജ ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ പങ്കജിനെ കണ്ണെടുക്കാതെ ഇമ്മ ചിമ്മാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മുടെ പങ്കജ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പൂജയോട്, പൂജ നീ എന്നെ നോക്കിയിരിക്കാനാണോ ഈ ബീച്ചിലേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പൂജ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ലൈഫ് ഫുള്ള് നിന്റെ കൂടെ സ്പെൻഡ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുവാർന്നു. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ പങ്കജ് ഒരു തുള്ളിച്ചാടലുണ്ട് കേട്ടോ. നമ്മുടെ ബീച്ചിൽ പോയി ഡാൻസ് കളിക്കുന്നതും തുള്ളിച്ചാടുന്നതും ശേഷം നമ്മുടെ പൂജയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും ശേഷം നമ്മുടെ പങ്കജ് പറയുന്നുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മേനെ അറിയിക്കണം എന്ന്. അങ്ങനെ വീട്ടിൽ പോയി നമ്മുടെ രഞ്ജിതയുടെ അടുത്തൊക്കെ പറയുന്നതും രഞ്ജിത ഇത് കേട്ടപാടെ ഇതിനു വേണ്ടി ആയിരുന്നല്ലോ ഈ ഇത്ര നാളത്തെ ശ്രമം. ഇത് കേട്ടപാടെ നമ്മുടെ രഞ്ജിത ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ പൂജയെ കേറ്റുന്നത് ഭയങ്കര സന്തോഷം തന്നെ കേട്ടോ. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, അതറിയാൻ വേണ്ടി നിങ്ങൾ അടുത്ത വീഡിയോ കാണണം കേട്ടോ പ്രേക്ഷകരെ. സോറി, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.